വളയനാട് ദേവീക്ഷേത്ര ഉത്സവത്തോടനുബന്ധിച്ച് വർണ്ണാഭമായ കലാപരിപാടികളാണ് അരങ്ങേറുന്നത്. ക്ഷേത്ര പരിസരത്ത് പ്രത്യേകം തയ്യാറാക്കിയ രണ്ട് വേദികളിലായാണ് പരിപാടികൾ നടക്കുന്നത്.
ತಕ್ಕ ಧೀನು ತಕ್ಕಿಟ್ಟ ಧೀನು ತಕ್ಕ ಧೀನು ತಕ್ಕಿಟ್ಟ ಧಿಮ್ಮಿ ಹತ್ತ ಹತ್ತ ಧಿಮ್ಮಿ ತಾರು ತತ್ತ ಗಿಣ್ಣ ತಕ್ಕಿಟ್ಟ ತನ್ನಿಟ್ಟ ಜನ್ನಿಟ್ಟ ಧಿಮ್ಮಿಟ್ಟ ಧೀಂ ಕಿಟತಕತಾಂ ಕಿಟತಕತಾಂ ಕಿಟತಕತೈಂ ಧತ್ತ ತಾಂ. ವರ ಕಾಶಿನಾಥ ವಿನುತ ಚರಿತ್ರ ವಾಮನ ರೂಪ ಮಹೇಶ್ವರ ಪುತ್ರ ಸರಿ ತುಝೆ ತುಝೆ ಧಂ ತಕ್ಕ ಗಿಣ ಕರುಣ ಜೂಡು ಮಾಂ ಪಟ್ಲ ಪರಾ.
കേരളത്തിലെ പ്രധാന ദേവീക്ഷേത്രങ്ങളിലൊന്നായ കോഴിക്കോട്ടെ ശ്രീ വളയനാട് ദേവീക്ഷേത്ര ഉത്സവത്തോടനുബന്ധിച്ച് വർണ്ണാഭമായ കലാപരിപാടികളാണ് അരങ്ങേറുന്നത്. ഡോക്ടർ റോബി കെ പ്രസാദും സംഘവും അവതരിപ്പിച്ച ക്ലാസിക്കൽ ഡാൻസ് കാണികൾക്ക് വേറിട്ട ഒരു അനുഭവമായി മാറി.
ఝీం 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 కిటతక ఝీం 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 కిటతక ఝీం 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 కిటతక జణుత ధిమిత జణుత ధిమిత జణుతక ఝీం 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 కిటతక ఝీం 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 కిటతక ఝీం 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 కిటతక జణుత ధిమిత జణుత ధిమిత జణుతక ఝీం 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 కిటతక ఝీం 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 కిటతక ఝీం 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 కిటతక జణుత ధిమిత జణుత ధిమిత జణుతక ఝీం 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 కిటతక ఝీం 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 కిటతక ఝీం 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 కిటతక జణుత ధిమిత జణుత ధిమిత జణుతక ఝీం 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 కిటతక ఝీం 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 కిటతక ఝీం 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 కిటతక జణుత ధిమిత జణుత ధిమిత జణుతక ఝీం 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 కిటతక ఝీం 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 కిటతక ఝీం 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 కిటతక జణుత ధిమిత జణుత ధిమిత జణుతక ఝీం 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 కిటతక ఝీం.
ക്ഷേത്രത്തോടനുബന്ധിച്ച് പ്രത്യേകം തയ്യാറാക്കിയ വേദിയിലാണ് നൃത്തനൃത്യങ്ങൾ അരങ്ങേറുന്നത്. ക്ഷേത്രത്തിലെ ഉത്സവ ചടങ്ങുകളിൽ പങ്കെടുക്കാനും കലാപരിപാടികൾ ആസ്വദിക്കാനുമായി നൂറുകണക്കിന് ആളുകളാണ് നിത്യേന വളയനാട് കാവിലെത്തുന്നത്. A C V news, Kozhikode.